മുഹമ്മദ് അസലാ വലൈക്കുംബിൻ സ്നേഹമുള്ള ഖുർആാൻ പഠിതാക്കളെ വിശുദ്ധ ഖുർആാനിലെ അൻപതാമത്തെ അധ്യായം സുറത്ത് ക്വാഫിന്റെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന് ഇൻഷാള്ള നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള ആയത്തുകൾ ഇന്ന് പഠിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു കുമാർ ആകട്ടെ ആദ്യമായി അതിൻ്റെ പാരായണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം بسم الله الرحمن الرحيم واستمع يوم ينادي المناد من مكان قريب يوم يسمعون الصيحة بالحق ذلك يوم الخروج إنا نحن نحيي ونميت وإلينا المصير يوم تشقق الأرض عنهم صراعا ذلك حسر علينا يسير نحن أعلم بما يقولون وما أنت عليهم بجبار فذكر بالقرآن من يخاف وعيد إن شاء الله نمقي آيات ورد أرطى تلنغ لليك إن شاء الله الله بار على فتح واستمع يوم ينادي المنادي من مكان قريب വസ്തമിയ നീ ശ്രദ്ധിച്ചു കൊള്ളുക അഥവാ ചെവി ഓർത്തുകൊണ്ടിരിക്കുക യോമ ഒരു ദിവസത്തെ യുനാദി വിളിക്കും അൽമുനാദി വിളിക്കുന്ന ഒരാൾ അന്ന് വിളിച്ചു പറയും അല്ലെങ്കിൽ വിളിക്കും മിം മക്കാനി സ്ഥലത്ത് നിന്ന് കരീബ് അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് അപ്പോൾ ഒരാൾ വിളിക്കുന്നത് അത് വിളിക്കുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു അത് നീ കാതോർത്തുകൊണ്ടിരിക്കുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ മരണത്തെപ്പറ്റിയും പരലോകത്തെ സംബന്ധിച്ചുമൊക്കെ പറഞ്ഞു പിന്നെ അതിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിഷേധിക്കുന്ന പരലോകത്തെ നിഷേധിക്കുന്ന അതിന് വേണ്ടത്ര വിശ്വാസമില്ലാത്തതുകൊണ്ട് മുൻഗാമികളായ സമൂഹത്തിന് സംഭവിച്ച അള്ളാഹുവിൻ്റെ ശിക്ഷ അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തി അതിൻ്റെ ശേഷം പ്രവാചകൻ സല്ലാഹു അലഹി വസലമയോട് നമസ്കരിക്കാനുള്ള കൽപ്പനയും അള്ളാഹുവിനെ സ്തുതിക്കാനും അവനെ പ്രകീർത്തനം ചെയ്യാനും അവനെ വാഴ്ത്താനും ഒക്കെയുള്ള കൽപ്പനകൾ അള്ളാഹു നൽകി എന്നിട്ട് അള്ളാഹ് ഓർമ്മപ്പെടുത്തി ഇനി വരാനിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞു ലോകം മുഴുവനും നശിച്ച ശേഷം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഈ ഇരുപത്തി ഈ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അതായത് ആദ്യത്തെ ഊത്ത് കാഹളത്തിൻ്റെ ഉടയവൻ ഇസ്രാഫിൽ എന്നൊക്കെ പറയാറുണ്ട് ആ മലക്ക് ആ മലക്കിന് അല്ലാഹുവിൻ്റെ കൽപ്പന ലഭിക്കുന്നതോടുകൂടി ഒന്നാമത്തെ ഊത്ത് ആരംഭിക്കുകയാണ് അതോടുകൂടെ എല്ലാം മരിച്ചു വീഴുകയാണ് ഇല്ലാ ഉദ്ദേശിച്ച ചിലരൊഴികെ ബാക്കിയുള്ളവരെ മരിച്ചു വീഴും ഉദ്ദേശിക്കുന്നത് അള്ളാഹു അല അപ്പൊ ആരുമാവട്ടെ എല്ലാ സൃഷ്ടി ജാലങ്ങളും മരിക്കുകയാണ് ഒന്നാം അത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂല് അലഹി വസ്ലമൊരിക്കും കാണാം അതേ ആശയത്തിലുള്ള മറ്റു മറ്റു ഹദീസുകളും റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് അതായത് പറയുകയാണ് എങ്ങനെയാണ് എനിക്ക് ഈ ദുനിയാവ് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുക ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചിട്ട് നമ്മളൊക്കെ അങ്ങനെയാണ് ഇതിന്റെ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാ നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോരാ നമുക്ക് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ വേണം കിടപ്പറയിലെ സൗകര്യങ്ങൾ പോരാ അത് വീണ്ടും വർദ്ധിപ്പിക്കണം ഇതിനേറെ പറയുന്ന വീടിന്റെ എല്ലാ ഭാഗങ്ങളിലും സുഖ സൗകര്യങ്ങൾ നമ്മൾ ദിനേനെ എന്നോണം കഴിവനുസരിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനുവേണ്ടി എല്ലാ വസ്തുക്കളും പുതിയ പുതിയ മോഡലുകൾ വന്നുകൊണ്ടിരിക്കുക മോഡൽ വന്നതിനനുസരിച്ച് അത് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക നമ്മൾ അല്ലെ അവിടെ റസൂൽ അള്ളഹി സല്ലാ അലഹി വസ്ല്ലാം പറഞ്ഞ വചനം വളരെ ചിന്തനീയമാണ് ഞാൻ എങ്ങനെയാണ് ഈ ദുനിയാവ് ആസ്വദിക്കുക എന്ന് എന്നിട്ട് അള്ളാഹു റസൂൽ റസൂല് പറഞ്ഞത് എന്താ ചോറ് ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആ സൂറ് വായൽ വെച്ചിട്ടുണ്ട് എന്നാൽ അതിൽ തക്കമഹു അത് വായൽ പിടിച്ചിരിക്കുക അതുപോലെ നെറ്റി ചുളിച്ചിരിക്കുകയാണ് നെറ്റി ചുളിക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കാണിക്കുന്നതാണ് ശ്രദ്ധാപൂർവം നെറ്റ് ചുണിച്ചിങ്ങനെ ചെവി ചെറികൂർപ്പിച്ചിരിക്കുകയാണ് എന്നിട്ട് എപ്പോഴാണ് ഊത്തിനുള്ള കൽപ്പന വരുന്നത് എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അതാണ് മലക്കിൻ്റെ അവസ്ഥ അത് ആ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഏത് സമയത്തും അള്ളാഹു നിശ്ചയിച്ച സമയത്ത് ആ ഊത്ത് വീഴാം അള്ളാഹുവിൻ്റെ കൽപ്പന വന്നാൽ വന്നാലാണ് എൻ്റെ സമയം അറിയിക്കപ്പെട്ടിട്ടില്ല അപ്പോൾ ആ കാഹളത്തിൽ ഒന്നാമത്തെ ഊത്ത് എങ്ങാ എന്താണ് കാളം നമുക്കറിഞ്ഞുകൂടാ അതെന്തോ ഒരു സംവിധാനം എന്ന് വിചാരിച്ചാൽ മതി നമ്മൾ അള്ളാഹു നിശ്ചയിച്ച രൂപത്തിലുള്ള എന്തോന്ന് ലോകത്ത് വിളംബരം ചെയ്യാൻ അങ്ങനെയാണ് വിളംബരം ചെയ്യാൻ കാലാകാലങ്ങളിൽ മനുഷ്യന്മാർ പല പല വസ്തു സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട് അതുപോലെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള എന്തോ ഒരു സംവിധാനം ഒരു കാഹളം അതിലൂതും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അലക്ക് എല്ലാവരും മരിച്ചു വീഴും പിന്നെ രണ്ടാമത്തെ ഊത്തിൻ്റെ സമയമാവും അതിൻ്റെ സമയമാകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത കൽപ്പന രണ്ടാമത്തെ ഊത്ത് ഊതാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന അപ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയാണ് അപ്പോൾ ഒന്നാമത്തെ ഊത്തോടു കൂടെ എല്ലാം ദശിച്ചു രണ്ടാമത്തെ ഊത്ത് പുനർജന്മമാണ് ആ ഓതാണ് ഇവിടെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ മലക്കിനോട് ഇങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടാവുന്നതുകൂടെ മലക്ക് വിളിക്കും അല്ല മലക്കൂതും അപ്പൊ പിന്നെ വിളിക്കുന്നതാരാണ് യുനാദിൽ മുനാദി മിം മക്കാനിം കരീബ് എന്നല്ല പറഞ്ഞത് ആ ദിവസത്തെ ശ്രദ്ധിച്ചുകൊള്ളുക ഏത് വിളിക്കുന്ന ഒരാൾ തൊട്ടടുത്ത് നിന്ന് വിളിച്ചു പറയും അങ്ങനത്തെ ഒരു ദിവസമുണ്ട് അത് ശ്രദ്ധിച്ചോളാനാണ് പറയുന്നത് അപ്പോൾ വിളിക്കുന്നതാരാ അത് അള്ളാഹു തന്നെയാണ് വിളിക്കുന്നത് എന്ന് ചില അഭിപ്രായങ്ങളുണ്ട് കുടമുരാതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിളിക്കുന്നവനെന്ന് പറഞ്ഞത് അത് തന്നെയാണെന്നുള്ളത് അങ്ങനെ ആകുമ്പോൾ മഷ്വറില്ല വലമോ അധ്വാചഹമെന്നൊക്കെ കുറേ വിശുദ്ധ കൂടാൻ കുറേ ആയത്തിലും അതുപോലെ സമാനമായ ഇതുണ്ടല്ലോ ഏഹ് അക്രമികളായ മനുഷ്യരെ നിങ്ങളും നിങ്ങളുടെ കുട്ടാളികളും ഇണകളും എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊള്ളുക എന്നുള്ള വിലിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചില പണ്ഡിതന്മാരും വിശദീകരിക്കുന്നുണ്ട് ഇനി അതല്ല ജിബിലിയിലാണ് ഈ വിലി വിളിക്കുന്ന എന്ന് വിളിക്കുന്നത് ജിബിലിയിലാണ് എന്നും ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അതിനൊക്കെ ഇപ്പോൾ പ്രമാണമായിട്ട് ചില ഹദീസുകളൊക്കെ ഉണ്ട് വളരെ ദീർഘമായ ചില ഹദീസുകൾ അതിൽ പിന്നെ ഏറ്റവും അതിൻ്റെ സരതുകളിൽ തെറ്റില്ലെങ്കിലും ഏറ്റവും സ്വീകാര്യമാണ് എന്ന് പറയാൻ കഴിയില്ല എന്നിരുന്നാലും തെറ്റില്ലാത്ത വിധത്തിലുള്ള ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട് അപ്പൊ ജിബിലീൽ അലിഹുസ്വലാം വിളിച്ചു പറയുന്നു പിന്നെ സൂറ് ഏൽപ്പിക്കപ്പെട്ട മലക്ക് അപ്പോൾ അപ്പൊ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഊതുന്നു ഉടനെ തന്നെ ജിബിലീൽ അലിഹുസ്വലാം അവിടെ നിന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു എന്ത് വിളിച്ചു പറയുന്നു ൊരുമ്പിപ്പോയ എല്ലുകളെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിക്കൊള്ളുക അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഒത്തു ചേർന്നു കൊള്ളുക നിങ്ങളുടെ വിധി തീർപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക എന്നുള്ള വിളംബരം ഉണ്ടാകും അതാണ് ഈ വിളിക്കൊണ്ടു ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് അതീസുകളൊക്കെ അത്തരത്തിലുള്ള സംഭവങ്ങളോ അത്തരത്തിലുള്ള വാചകങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ അങ്ങനെ ആരുമാവട്ടെ എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ് ആരോ ഒരാള് നമ്മളെ വിളിക്കുന്നുണ്ട് എന്ന് എപ്പോ രണ്ടാമത്തെ ഊത്ത് ഊതുന്നതോടുകൂടി വിളിക്കപ്പെട്ടു പിന്നെ വിളിക്കുന്നത് അനുഭവപ്പെടുക രണ്ടാമത്തെ ഊത്ത് പുനർജന്മമാണ് മരിച്ചവർ ഒന്നാമത്തെ ഊത്തിലെല്ലാം മരിച്ചു വീണു പിന്നെ എവിടെയാണോ ഇവരെയൊക്കെയും ഭൂമിയിൽ ലയിച്ചു ചേർന്ന് കിടക്കുന്നത് അവിടെ നിന്ന് ഇവരെല്ലാവരും രണ്ടാമതും ജീവൻ വെക്കുകയാണ് അപ്പൊ അതെങ്ങനെയാണ് അർവാഹുകൾ അഥവാ ആത്മാക്കൾ ഒരിക്കലും നശിക്കുന്നില്ല നശിപ്പിക്കുന്നില്ല അള്ളാഹു മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് നാലു മാസം പ്രായമാകുമ്പോൾ റൂഹിനെ അള്ളാഹു നൽകുമെന്നാണ് റൂഹിനെ ഊതും എന്നാണ് പ്രയോഗമുള്ളത് റോഹിന് നൽകി കഴിഞ്ഞാൽ ആ റോഹ് പിന്നെ ഒരിക്കലും മരിക്കുന്നില്ല മാറ്റങ്ങളെ സംഭവിക്കുന്നുള്ളൂ കൂടെ ശരീരത്തിൽ നിന്ന് ആ റൂഹ് പുറത്തേക്ക് പോകും ആത്മാവ് പുറത്തു പോകും അതാണ് മരണം ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുന്നതാണല്ലോ മരണം അത് വലിയ ഭയാനകമായൊരു സംഭവമാണ് അസഹ്യമാണ് ആ മരണത്തിൽ നിന്നൊരു ആ ഇതെങ് എന്ത് റോഹ് ശരീരത്തിൽ നിന്നങ്ങ് വേർപിരിയുന്നത് കാരണം എന്താണെന്നോ മനുഷ്യ ശരീരത്തിൽ ഒന്നായിട്ട് ഉൾചേർന്ന് കിടക്കുന്നതാണ് ലയിറ്റ് കിടക്കുന്നത് പോലെ കിടക്കുകയാണ് റൂഹ് ആ ആത്മാപഥവാ റൂഹ് അല്ലെങ്കിൽ നെഫ്സ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വലിയ വേദനയുണ്ടാകും ശരീരത്തിൽ നിന്നാണ് ശരീരം കീറി മുറിക്കുന്ന അനുഭവമായിരിക്കുന്നു നമ്മളൊരു ഉദാഹരണം പറഞ്ഞാല് ഒരു ചെടി നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചെടുത്താൽ അതിൻ്റെ വേര് മണ്ണിൻ്റെ ഉള്ളിലേക്ക് ആഴത്തിലോ തരന്നോ കിടക്കുക അപ്പൊ ആ ചെടി മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേര് പോയ ഭാഗത്തൊക്കെ മണ്ണിന് വിള്ളലുണ്ടാകുന്നു നമ്മൾ കാണുന്നതാണത് അവിടെ മണ്ണ് ഇളകി വരുന്നു അല്ലെ മണ്ണിങ്ങ് പൊട്ടിപ്പോരാ അപ്പോൾ ചില പേര് ഉറപ്പുള്ളതാണെങ്കിൽ നമ്മൾ വലിയ ശക്തി ഉപയോഗിക്കേണ്ടി ഒരു അത് പറിച്ചെടുക്കാം അതിനനുസരിച്ച് ആ മണ്ണിന്റെ പിളർപ്പും കൂടുന്നു ഇനി വലിയ മരങ്ങളാണെങ്കിലോ യന്ത്രത്തിന്റെ സംവിധാനത്തോട് കൂടെ വേണം അതിനെ പിഴുതെടുക്കാൻ അപ്പോൾ ഭൂമിയുടെ പിളർപ്പ് പൊട്ടൽ അതിനേക്കാളും വലിയ വലുതാകുന്നു ഏകദേശം ഇതുപോലെ മനുഷ്യ ശരീരത്തിൽ ഉൾച്ചേർന്ന് കിടക്കുന്ന റൂഹിനെ പുറത്തേക്ക് മലക്കുകൾ എടുക്കുമ്പോൾ അഥവാ റൂഹ് ശരീരത്തിൽ നിന്ന് പിരിയുമ്പോൾ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും മുറിവും മുറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നു എങ്ങനെ നമ്മൾ കാണുന്ന അത് ഒലിക്കുന്ന മുറിവല്ല ആ ശരീരത്തിൽ നിന്ന് ആ ഇതിനെ റൂഹിനെങ്ങ് പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ മുറിവുകൾ ശരീരത്തിന്റെ എല്ലാ ഭാഗവും അനുഭവിക്കും ആ വേദന അങ്ങനെ റൂഹ് പുറത്തേക്ക് പോകാൻ വലിയ വിഷയാണ് വലിയ വിഷയമാണ് അത് കാര്യമായി പഠിക്കേണ്ട ഒരു വിഷയമാണ് അങ്ങനെ അത് പോയി കഴിഞ്ഞാൽ അതാണ് റൂഹ് ശരീരത്തിൽ നിന്ന് പിരിയുന്നത് മരണം എന്നാലും ആ റൂഹ് നശിക്കുന്നില്ല അത് ഉദ്ദേശിച്ചിടത്ത് ആ റൂഹിനെ പറ ചെറുപ്പ് സംരക്ഷിക്കുകയാണ് ഏതുവരെ രണ്ടാമത്തെ ഊത്ത് ആവുന്നത് വരെ അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്ത് എല്ലാ ആത്മാക്കളും ആ അള്ളാഹു സംരക്ഷിക്കപ്പെട്ടു നിൽക്കും എന്നിട്ട് രണ്ടാമത്തെ ഊത്തിൻ്റെ സമയമാകുമ്പോൾ ആ സമയമായി കഴിഞ്ഞാൽ ആ ആത്മാക്കളെല്ലാം ശരീരത്തിലേക്ക് തിരിച്ചു വരികയാണ് നദീസിൽ കാണാം തേനീച്ചക്കൂട്ടങ്ങൾ വരുന്നത് പോലെ ഉണ്ടാകും ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ ന തേനീച്ചക്കൂട്ടങ്ങൾ ഒന്നായിട്ട് ഭൂമിക്കിടയിലും ആകാശത്തിൻ്റെ ഇടയിലും നിറയെ തേനീച്ചകൾ നിറഞ്ഞ് പാറി വരുന്നത് പോലെ റൂഹുകൾ റൂഹ് പാറി വരുന്ന എന്നിട്ട് ഓരോ മനുഷ്യനും മണ്ണിൽ എവിടെയാണോ ചേർന്ന് കിടക്കുന്നത് ആ സ്ഥലത്ത് ആ റൂഹ് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുമെന്നാണ് മണ്ണിനടിയിലേക്ക് ചെന്നിട്ട് അപ്പോഴേക്ക് അവൻ്റെ ശരീരമൊക്കെ ഒത്തുചേർന്ന് ശരീരമായി പുഷ്ടിപ്പെട്ടിട്ടുണ്ടാവും ദ്രവിച്ചു പോയ എല്ലുകളും എല്ലാം ആ മണ്ണിൻ്റെ ആ സ്ഥലത്ത് നിന്ന് അള്ളാഹു ഒരുമിച്ച് കൂട്ടി ആ ശരീരത്തിലേക്ക് അവൻ്റെ മൂക്കിലൂടെ ആ റോഹ് ആ ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്ന അതോടുകൂടി അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഭൂമിക്ക് മുകളിലേക്ക് വരാ ഇതൊക്കെ ക്ഷണനേരം കൊണ്ട് ഈ പറയുന്നത്ര സമയമൊന്നും വേണ്ട ക്ഷണനേരം കൊണ്ട് ഇതൊക്കെ സംഭവിക്കുകയാണ് എന്നിട്ട് പൊട്ടിപ്പിളർന്ന് അവൻ പുറത്തേക്ക് വരുക അവനല്ല നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരിക ആ പുറത്തേക്ക് വരുന്നതോടുകൂടി ഒരു വിലിയാളം കേൾക്കുക ഇന്ന സ്ഥലത്ത് ഹാജരാകണമെന്ന് എല്ലാവരും അവിടേക്ക് ഹാജരാകാനുള്ള നെട്ടോട്ടമാണ് ഇത് അവിടെ സൂചിപ്പിക്കുന്നത് ഒരു വിളിക്കുന്നവൻ വിളിച്ചു പറയുന്ന ആ ദിവസത്തെ നീ ചെവിയോർത്ത് കൊള്ളുക വളരെ സമീപ സ്ഥലത്ത് നിന്നാണ് അവൻ വിളിക്കുന്നത് ആ അവസ്ഥയിൽ വിളിക്കുന്ന എന്നിട്ട് ആയത്തിൽ അള്ളാഹു ഉറപ്പു ശ്രദ്ധിക്കാം നമുക്ക് നാൽപ്പത്തിരണ്ടാമത്തെ ആയത് ഒരു ദിവസമാണ് ദിവസം ആ ദിവസം അവർ കേൾക്കും അസ്വൈഹത്ത ആ ശബ്ദം അവർ കേൾക്കും ബിൽഹക്കൈ യഥാർത്ഥത്തിലുള്ള ഘോര ശബ്ദം തന്നെ അവർ കേൾക്കും അല്ലെങ്കിൽ യാഥാർത്ഥ്യവുമായി ആ ഘോര ശബ്ദം അവർ കേൾക്കും ലാലിക്ക ആ ദിവസം യോമുൽ പുറപ്പാടിൻ്റെ ദിവസമാകുന്നു ഇത് അങ്ങനെ ആയത്തിൽ നാൽപ്പത്തൊന്നാമത്തിൽ വിശദീകരിച്ചല്ലോ അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവിടെ എങ്ങനെ എല്ലാവരോടുമുള്ള അറിയിപ്പാണ് ഉടനെ പുറപ്പെട്ടു കൊള്ളുക ഭൂമി പെട്ടെന്ന് പൊട്ടിപ്പിടരുമെന്നാണ് എന്നിട്ട് അതിലൂടെ അവരൊക്കെയും പുറത്തേക്ക് വന്ന് അവര് അള്ളാഹുവിൻ്റെ സദസ്സിലേക്ക് അള്ളാഹു വിളിച്ച സ്ഥലത്തേക്ക് മഹസറാവൻ സഭയിലേക്കുള്ള നെട്ടോട്ടമായിരിക്കും ഉണ്ടാവുക അപ്പൊ ഈ ഘോര ശബ്ദം എല്ലാവരും കേൾക്കുക തന്നെ ചെയ്യും നാൽപ്പത്തി മൂന്നാമത്തെ ആയത് ഇതൊന്നും വലിയ വിശദീകരണം ആവശ്യമല്ല വളരെ വ്യക്തമായ സംഗതിയാണ് ഇന്ന തീർച്ചയായും നാം നെഹ്നു നാം തന്നെ ജീവിപ്പിക്കും മരിപ്പിക്കുകയും ചെയ്യുന്നതും നാം തന്നെ വ നമ്മുടെ അടുക്കലേക്ക് തന്നെയാണ് അൽ മസുർ തിരിച്ചെത്തലും അള്ളാഹുവിന്റെ പ്രഖ്യാപനമൊക്കെ നിങ്ങൾ അപ്പോൾ നിങ്ങള് ഇതൊക്കെ നടക്കുമോ നടക്കൂലേ അതൊന്നും സംശയിക്കേണ്ട കാരണം നമ്മളാണ് നിങ്ങൾക്ക് ജീവൻ നൽകിയത് ഇല്ലായ്മയിൽ നിന്ന് ജീവിപ്പിച്ചില്ലേ എല്ലാ സൃഷ്ടിജാലങ്ങളെയും അള്ളാഹു പടച്ചില്ലേ ഇല്ലായ്മയിൽ നിന്ന് പടച്ചില്ലേ ആ നമ്മൾ അള്ളാഹു പറയുന്നത് നാം ആ നാം നിങ്ങളെ മരിപ്പിക്കും അതും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അനുഭവിച്ചവരാ ജനനം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കണ്ടു നിങ്ങൾ അനുഭവിച്ചു മരണം നിങ്ങൾ കണ്ടു നിങ്ങൾ അനുഭവിച്ചു അത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇതൊക്കെ ചെയ്തത് നമ്മൾ തന്നെയാണ് നിങ്ങൾ ജനിപ്പിച്ചത് ദുനിയാവിലുള്ള ആരെങ്കിലും അല്ല നിങ്ങൾ മരിപ്പിച്ചത് ദുനിയാവിലുള്ള ആരെങ്കിലും അല്ല നിങ്ങൾക്ക് റോഹ് നൽകിയത് ദുനിയാവിലാരുമല്ല അല്ല അള്ളാഹുവാണ് ആ റോഹ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പിരിച്ചത് പിരിച്ചെടുത്തത് അതും അള്ളാഹു തന്നെയാണ് ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ അനുഭവിച്ചു പിന്നെന്താ ഇനി ഈ സത്യം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ തിരിച്ചു വരുന്നത് നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് അപ്പം ആദ്യം പറഞ്ഞ നിങ്ങൾക്ക് ജീവൻ നൽകി എന്നതും നിങ്ങൾ മരിപ്പിച്ചു എന്നതും എല്ലാ മനുഷ്യരും ഒരുപോലെ അനുഭവിക്കുന്നതാണ് ഇനി അത് വെച്ചുകൊണ്ടല്ല പറയുക അത് രണ്ടും അള്ളാഹു നൽകി ആ അള്ളാഹു ഈ ഒരു സത്യവും കൂടെ നിങ്ങൾക്ക് വരാനുണ്ട് ഏത് നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് മടങ്ങി വരും എന്ന് മേലെ പറഞ്ഞ ആയത്തിൽ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ആയത്തിൽ പറഞ്ഞല്ലോ ആ സംഭവങ്ങളോട് കൂടി അള്ളാഹുവിയിലേക്ക് എല്ലാവരും തിരിച്ചെത്തും മടങ്ങിയെത്തുകയും ചെയ്യും നാൽപ്പത്തിനാലാമത്തെ ആയത്ത് എല്ലാം പരസ്പര ബന്ധിതമായ ആയത്തുകളാണ് എന്ന് പൊട്ടിപ്പിളരുന്ന ദിവസം യോമ ദിവസം ദശക്കക്കറിന് പിളരുക അല്ലാറുള്ളൂ ഭൂമി പിളരുന്ന ദിവസം അൻഹും അവരെയും കൊണ്ട് പിളരുകയാണ് ഭൂമി സിറാ സിറാറൻ വളരെ ധൃതിപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഭൂമി പൊട്ടിപ്പിളരുകയാണ് അത് ആ ദിവസം ഹസ്റുൻ ഒരുമിച്ച് കൂടുന്ന ദിവസമാണത് അലീന നാം ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ് ഹസ്രുൻ അലീന നമ്മുടെ മേൽ ബാധ്യതയുള്ള ഒരു ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ് അത് അത് യസ്സീർ അത് നമുക്ക് വളരെ എളുപ്പമാണ് അലീന എസീർ നമുക്കത് വളരെ എളുപ്പമാണ് ഒരുമിച്ച് കൂട്ടുക എന്നത് ആ ദിവസം അതായത് ഭൂമി പൊട്ടിപ്പിളർന്ന് ഓരോരുത്തരും ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് എഴുന്നേറ്റ് വന്ന് വിളിയാളം കേൾക്കുന്ന സ്ഥലത്തേക്ക് ധൃതിയിൽ കുതിച്ചു പാഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹു നിശ്ചയിച്ച ആ സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് കൂടും അത് ഹസുറുൻ നമുക്ക് വളരെ എളുപ്പമുള്ള ഒരു ഒരുമിച്ച് കൂടലാകുന്നു അത് എന്തൊക്കെയാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അല്ലെങ്കിൽ എന്തെല്ലാമാണ് ഒരുമിച്ച് കൂടുന്നത് നമ്മൾ ആലോചിച്ച് നോക്കി ഒന്ന് കിടക്കുന്ന എല്ലുകൾ ഉണ്ടാവും ആ നുരുമ്പി കിടക്കുന്ന എല്ലുകളെല്ലാം കൂടെ വിളിയാളം ഉണ്ടാകുന്നതോട് അഥവാ ഊത്തുണ്ടാവുന്നതോട് കൂടെ ഒരുമിച്ച് കൂടുന്നു അതൊരു ഒരുമിച്ച് കൂട്ടലാണ് ഒന്ന് അവിടെ കഴിഞ്ഞില്ല ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾ വിവിധ ഭാഗങ്ങളിലായിട്ട് ചിഹ്നിച്ചിതറിക്കിടക്കുന്നുണ്ടാവും ചിലരൊക്കെ ഭിന്ന ഭിന്നമായി പല ഭാഗത്തും മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ പലയിടത്തായിട്ട് കിടക്കുന്ന അവസ്ഥ ഉണ്ടാവും അത് എല്ലാം കൂടെ ഒരിടത്തേക്ക് ഒരുമിച്ച് കൂട്ടും അല്ലെങ്കിൽ കബറിലാണെങ്കിൽ തന്നെയും ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ വേർപെട്ട് കിടക്കല്ലേ ആ വേർപെട്ട് കിടക്കുന്ന അവയവങ്ങൾ കിടക്കുന്ന എല്ലുകൾ ഒന്നിച്ച് കൂട്ടി കൂട്ടിച്ചേർന്ന ശേഷം അവയെല്ലാം യഥാർത്ഥ അവയവങ്ങൾ എവിടെയാണോ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് സൃഷ്ടിച്ചില് ആ സൃഷ്ടിച്ച സമയത്ത് നിശ്ചയിച്ചതുപോലെ ഒരുമിച്ച് കൂട്ടും അള്ളാഹു ശരീരത്തെ ശരീരത്തെ അവയവങ്ങളെ രണ്ടാമത് പറയുന്ന ഒരുമിച്ച് കൂടല അവർ കൊണ്ടും കഴിഞ്ഞിട്ടില്ല റൂഹും അവന്റെ ഭൗതിക ശരീരവും തമ്മിൽ ഒരുമിച്ച് കൂടും നേരത്തെ പറഞ്ഞല്ലോ ഒന്നായിട്ട് റൂഹിനെ അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്ത് നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടാവുന്നതോടെ എല്ലാ റൂഹും പാറി വരുക എന്നല്ലേ ആ കോടാനുകൂടി റൂഹുകൾ ഒന്നായിട്ട് പാറി വന്ന് ക്ഷണ നേരം കൊണ്ട് അതിൻ്റെ ശരീരത്തിലേക്ക് ചേരുകയാണ് അപ്പൊ റൂഹും ശരീരവും തമ്മിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു അവിടും കഴിഞ്ഞിട്ടില്ല ഒരുപാട് ജനസമൂഹങ്ങളും വ്യത്യസ്ത പിന്നെ വിഭാഗങ്ങളും വ്യത്യസ്ത സമൂഹങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട് ഈ ഭൂമിയിൽ ആ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നു അങ്ങനെ എല്ലാ തരത്തിലും എന്തെല്ലാം ഒരുമിച്ച് കൂടേണ്ടതുണ്ടോ അവയെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുന്നു ജീവജാലങ്ങൾ വരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു കന്നുകാലികൾ വരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു എല്ലാ ജിന്നുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു മലക്കുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു മലക്കുകളൊക്കെ ആശ്രയിൽ ഒരുമിച്ച് കൂടുന്നുണ്ട് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂട്ട കൂട്ടപ്പെടുന്ന ദിവസം അതാണ് നമുക്ക് വളരെ നിസ്സാരമായ ഒരു ഒരുമിച്ച് കൂട്ടലാവുന്നു ഇത് ഈ ഹിഷിറ ഹർ എന്ന് പറഞ്ഞാൽ ജമ്മെന്നാണ് ഒരുമിച്ച് കൂട്ടൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും ഹിസറ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്നാണ് വാക്കിൻ്റെ അർത്ഥം നമ്മൾ മഹിസറ മഹിസ്രാ പറയാറുണ്ടല്ലോ ഹഷിറ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം അതാണ് മഷ്സറ അപ്പം അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ് ആ ഒരുമിച്ച് കൂട്ടലി എന്ന അർത്ഥം നാൽപ്പത്തി അഞ്ചാമത്തായത് ഈ സൂറത്തിലെ അവസാനത്തായത്ത റിയുന്നവനാവുന്നു നാം ബിമായ കോലൂന അവർ പറയുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് നമുക്കറിയാം വമാ അന്ത നീയല്ല അലേഹിം അവരിൽ അവരുടെ മേൽ ബി ജബ്ബായി നിർബന്ധം ചെലുത്തുന്നവനല്ല ഒരു സ്വച്ഛാധിപതി ഒന്നുമല്ല ഏഹ് നിന്റെ ഇച്ഛക്കനുസരിച്ച് അവരെ കൊണ്ടുപോകാൻ ബാധ്യതപ്പെട്ടവനല്ല നീ എന്നർത്ഥം ആകയാൽ നീ ഓർമ്മിപ്പിക്കുക ഉത്ബോധനം നടത്തുക ബിൽ ഖുർആൻ വിശുദ്ധ കുർആാൻ കൊണ്ട് നീ അവർക്ക് ഉത്ബോധനം നൽകുക മൻ യഹാഫു ഭയപ്പെടുന്നവർക്ക് വഴീദ് എന്റെ താക്കീദിനെ ഭയപ്പെടുന്ന ജനങ്ങൾക്ക് വിശുദ്ധ കുർആാൻ കൊണ്ട് നീ മുന്നറിയിപ്പ് നൽകുക അഥവാ താക്കീത് നൽകുക ഇതാണ് ഇപ്പൊ ഈ സുഹൃത്തിലെ അവസാനത്തെ ആയത് പല പറയുന്നത് എന്താ ഇത് റസൂലി സലല്ലാഹു അലഹി വസ്ലമക്ക് ഒരു ആശ്വാസത്തിന്റെ വചനമാണെന്നാണ് അതായത് അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് സൊല്ലാഹു അലഹി വസ്ലം പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസ്ലമേ അതുപോലെ വിശ്വാസികളെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഏഹ് ചരിത്രം അതിന് സാക്ഷിയാണ് നമ്മൾ ഇത്രയോ മനസ്സിലാക്കി കഴിഞ്ഞവരാ അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് പറയാം അവർ വിശ്വസിക്കുന്നില്ലാത്തതിൽ അള്ളാഹുന്റെ റസൂലിന് ഭയങ്കരമായ ഖേദം ഖേദത്തിലെ േ ഈ സന്ദേശം ഈ വിശുദ്ധ ഖുർആാനില്ല അവർ വിശ്വസിക്കാത്തത് കൊണ്ട് പ്രവാചകരെ താങ്കൾ താങ്കളുടെ ശരീരത്തെ തന്നെ അപകടപ്പെടുത്തി കളഞ്ഞേക്കാം അത്രമാത്രം പ്രയാസം നിങ്ങൾക്കുണ്ട് ദുഃഖമുണ്ട് സഹിക്കാൻ കഴിയാത്ത ദുഃഖമുണ്ട് എന്ത് ഇത്രയും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് ഇവർ ആരും അംഗീകരിക്കുന്നില്ലല്ലോ എന്നുള്ള മനപ്രയാസം താങ്കൾക്കുണ്ട് ദുഃഖമുണ്ട് ഏഹ് അങ്ങനെ ആ ദുഃഖം കാരണം താങ്കളുടെ ശരീരത്തിന് തന്നെയും എന്തെങ്കിലും അപകടം പോലും സംഭവിച്ചു പോകുമോ എന്നാ താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറം ദുഃഖമുണ്ടായാൽ ഏഹ് പിന്നെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല പിടിച്ചാൽ കിട്ടൂലല്ലോ അങ്ങനെ ശരീരത്തെ പോലും നിങ്ങളെ അപകടം അപകടപ്പെടുത്താറോ ആയിട്ടുണ്ട് എന്നൊക്കെ വിശുദ്ധ കൂടാനുള്ള ഉറപ്പപ്പെടുത്തേണ്ടത് ഇപ്പൊ പ്രവാചകൻ സാഹ വളി സ്വലം ഇവിടെ പറയാനിത് നീ അവർക്ക് മുന്നറിയിപ്പ് നൽകുക അവർ പറയുന്ന കാര്യത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം പലതും പറയുന്നുണ്ട് താങ്കളെ വിമർശിക്കുന്നുണ്ട് യാദർശ്യത്തെ വിശുദ്ധ വിമർശിക്കുന്നുണ്ട് വിശുദ്ധ കുഹാനെ വിമർശിക്കുന്നുണ്ട് അള്ളാഹു മൂന്നാണ് എന്ന് പറയുന്നവരുണ്ട് ഏസാലിസ്ലാം അള്ളാഹുവിൻ്റെ പുത്രനാണ് ദൈവപുത്രനാണ് എന്ന് പറയുന്നവരുണ്ട് ഔസേർ ദൈവപുത്രനാണ് എന്ന് പറയുന്നവരുണ്ട് ഏഹ് അള്ളാഹു തന്നെ ഇല്ല എന്ന് പറയുന്നവരുണ്ട് ഏ പരലോകമില്ല എന്ന് പറയുന്നവരുണ്ട് മരിച്ചു തന്നെ നിരുമ്പിപ്പോയ എല്ലുകളെ വീണ്ടും പുനർജീവിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നവരുണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഇസ്ലാമിൻ്റെ നേരെയുണ്ട് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെയുണ്ട് നീ വിജയം ബേജാറാകണ്ട എന്താണ് അവർ പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്നവനാവുന്നു നാം നീ അവരുടെ പേരിൽ അവരുടെ മേലിൽ ഒരധികാരവും ചെലുത്താനുള്ള ബാധ്യത നിനക്കില്ല നിർബന്ധിച്ച് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ നിർബന്ധിച്ച് ഉത്ബോധനം സ്വീകരിപ്പിക്കാൻ അങ്ങനെയുള്ളൊരു ബാധ്യതയൊന്നുമില്ല നീ ചെയ്യേണ്ടതാ ഫതയ്ക്ക് വിശുദ്ധ കുറുഹാൻ കൊണ്ട് അവർക്ക് ബോ ബോധ്യപ്പെടുത്തി കൊടുക്കുക ഉത്ബോധനം നടത്തുക ഓധിക്കൊടുക്കുക വിശദീകരിച്ചു കൊടുക്കുക ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുക അങ്ങനെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതല്ലാതെ മറ്റൊരു ബാധ്യതയും നിനക്കില്ല അതുകൊണ്ട് മന്യ ഹാഫ് വഴങ്ങിയത് എൻ്റെ വാഗ്ദാന എൻ്റെ എൻ്റെ മുന്നറിയിപ്പുകളെ എൻ്റെ താക്കീതുകളെ ഭയപ്പെടുന്നവർക്ക് ആ വിശുദ്ധ കുറവ് അനുപകാരപ്പെടുന്നു അവർക്ക് നീ ഉത്ബോധനം നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂറത്ത് അള്ളാഹു അവസാനിപ്പിക്കുകയാണ് ഇൻഷാല്ല തുടർന്നും പഠിക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ ഖുർആൻ പഠിച്ച് മുന്നേറുന്നവരുടെ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ഖുർആആൻ കൊണ്ട് ശ്രേഷ്ഠത ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുവാറാകട്ടെ നളക്കബറി കിടക്കുന്ന സമയത്ത് ഖുർആൻ നമുക്ക് കൂട്ടായി വെളിച്ചമായി അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തീരുമാറാകട്ടെ അസ്സലാമലൈക്കും വാർമ്മത്തല്ലാഹി വാത്തു